2023 മാർച്ച് മാസത്തിൽ കോൺഗ്രസ് അടക്കമുള്ള രാജ്യത്തെ 14 പ്രതിപക്ഷ പാർട്ടികൾ ദേശീയ അന്വേഷണ ഏജൻസികളായ ഇഡിക്കും സിബിഐക്കുമെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു. കേന്ദ്ര സർക്കാർ ഈ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്നു എന്നതായിരുന്നു അവരുന്നയിച്ച പ്രധാന പരാതി. അത് ചുമ്മാ ഒരു പരാതിയായി ഉന്നയിക്കുക മാത്രമല്ല ചെയ്തത്, പരാതിക്ക് ഹേതുവായ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഈ കാലയളവിൽ ഇഡി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ 95% പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെയായിരുന്നു എന്നതാണ് വസ്തുത. അപ്പോൾ ബാക്കി 5% കേസുകളെങ്കിലും ബിജെപിയുടെയോ അല്ലെങ്കിൽ എൻഡിഎയുടെ നേതാക്കൾക്കെതിരെ ഉണ്ടല്ലോ എന്ന് കരുതി സമാധാനിക്കാൻ വരട്ടെ. ആ 5%-ൽ മഹാഭൂരിപക്ഷവും അവർ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ എടുത്ത കേസുകളാണ്. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ അവർക്കെതിരെ കേസ് വന്നപ്പോഴാണ് അവർ പേടിച്ച് ബിജെപിയിൽ ചേക്കേറിയത് എന്ന് സാരം. പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ അന്വേഷണ ഏജൻസികളെ കാണിച്ച് ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ ബിജെപി നിരന്തരമായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ ഒരു പരിധിവരെ അവർ വിജയിക്കുന്നുമുണ്ട്. അതേസമയം ഇഡി എന്ന അന്വേഷണ ഏജൻസിയെ രാഷ്ട്രീയ വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണം മാത്രമാണ് എന്നതിന് മറ്റൊരു തെളിവ് കൂടിയുണ്ട്. ഇക്കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ മോദി ഭരണത്തിൽ ഇക്കൂട്ടർ അന്വേഷിച്ച കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളുടെ എണ്ണം 5297ആണ്. എത്ര? 5297 കേസുകൾ. എന്നാൽ അതിൽ വെറും 43 കേസുകൾ മാത്രമാണ് അവർക്ക് തെളിയിക്കാനായത്. എന്ന് വെച്ചാൽ 0.5% കേസ് പോലും തെളിയിക്കാൻ ഇഡിക്ക് സാധിച്ചിട്ടില്ല. ഇതിൽ നിന്നും മാത്രം ഇഡിയെ കേന്ദ്ര പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടാനുള്ള ഉപകരണമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. സിബിഐയുടെ കാര്യവും മറിച്ചൊന്നുമല്ല. എന്നാൽ ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് ബോധ്യപ്പെട്ട ഇക്കാര്യം കേരളത്തിലെ കോൺഗ്രസിനും ലീഗിനും ബോധ്യപ്പെടുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് karuvannur bank വിഷയവുമായി ബന്ധപ്പെട്ട ഇഡിയുടെ നടപടി. മറ്റെല്ലാ കേസുകളിലും എന്ന പോലെ ഇതും രാഷ്ട്രീയ വേട്ടയ്ക്ക് ഇഡി ഉപയോഗിക്കുകയാണെന്നുള്ളത് ഇവിടുത്തെ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും അറിയാഞ്ഞിട്ടല്ല. അന്വേഷണം സിപിഎമ്മിനെതിരെയാണെങ്കിൽ മറ്റെല്ലാം മറന്ന് ഇഡിയുടെ നടപടിയുടെ കൂടെ കട്ടക്ക് നിൽക്കുക എന്നതാണ് കേരളത്തിലെ ഇക്കൂട്ടരുടെ നിലപാട്. ഇഡിയുടെ കള്ളക്കേസിന്റെ ഭാഗമായി ജയിലിലായ അരവിന്ദാക്ഷനും ജിൻസിനും ഹൈക്കോടതി ജാമ്യം നൽകിയ വാർത്ത ഒരു ചെറിയ കോളം ന്യൂസിൽ ഒതുക്കിയതിൻ്റെ പത്രക്കട്ടിങ് തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് അതിനോടൊപ്പം കുറിച്ച കുറിപ്പിലൂടെ ചില വസ്തുതകൾ, ചില സത്യങ്ങൾ പറയുന്നുണ്ട് സിപിഎമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം advkanilkumar. ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും കുറിക്കുകൊള്ളുന്ന കുറിപ്പ് ഇങ്ങനെയാണ്. വാർത്തകൾ ചെറുതാകുമ്പോൾ karuvannur bank എന്ന് കേൾക്കാത്തവരുണ്ടാകില്ല. കേരളത്തിൽ ആദ്യമായി സംഭവിച്ച ഒരു ബാങ്ക് ക്രമക്കേട് അവിടെയായിരുന്നു. അതും ഒരു സഹകരണ ബാങ്ക്. അതിനു മുൻപും പിൻപും ഇന്ത്യയിൽ ഒരു സഹകരണ ബാങ്കിലും ഒരു ക്രമക്കേടും സംഭവിച്ചിട്ടില്ല. സിപിഐഎം മാത്രമാണ് പ്രതി. മുൻ സഹകരണ മന്ത്രി AC Moideen, PK Biju ex MP, MN Kannan, CPIM ജില്ലാ സെക്രട്ടറി MM വർഗീസ്, ആരെയൊക്കെ ഇഡി ചോദ്യം ചെയ്തു? എല്ലാ മാധ്യമങ്ങൾ ആഘോഷിച്ചു. കോൺഗ്രസ് നേതാക്കൾ ഇഡിക്കൊപ്പം. സിപിഎമ്മിനെതിരെ വാർത്തകൾ സൃഷ്ടിക്കാൻ ഇഡി ഉദ്യോഗസ്ഥർ, വലതു മാധ്യമ പ്രവർത്തകർ, Congress plus, BJP plus, League plus, Jamaat-e Islami plus, SDPI മുന്നണിക്കാർ ഉൾപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പ്. സുരേഷ് ഗോപിയുടെയും കോൺഗ്രസിൻ്റെയും കരുവണ്ണൂർ മാർച്ച്. പ്രധാനമന്ത്രി സരസുവിനെ വിളിക്കുന്നു. കരുവണ്ണൂരിലെ നിക്ഷേപകർക്ക് ഇഡി പണം നൽകുമെന്ന് പ്രചാരണം. സിപിഎമ്മിനെ ആക്രമിക്കാനുള്ള ശകാരപദമായി കരുവണ്ണൂർ മാറി. ഒരു സ്വയം വിമർശനം പറയട്ടെ. കരുവണ്ണൂർ ബാങ്കിലെ സിപിഐഎം ഭരണം മാതൃകാപരമായിരുന്നില്ല. ജീവനക്കാർ ക്രമക്കേട് നടത്തിയപ്പോൾ ഭരണസമിതി നോക്കുകുത്തിയായി. പാർട്ടി ചുമതലക്കാർക്കും വീഴ്ച പറ്റി. പാർട്ടി എന്ത് ചെയ്തു? തെറ്റു ചെയ്തവരെ പുറത്താക്കി. സംഘടനാ നടപടികൾ ശക്തമാക്കി. നിക്ഷേപകർക്ക് മുഴുവൻ പണവും തിരിച്ചു നൽകാൻ പദ്ധതി തയ്യാറാക്കി. ക്രിമിനൽ കുറ്റം ചെയ്തതിന് 2 ഡസനിലേറെ കേസുകൾ, പ്രതികൾ ജയിലിലായി. കേരള സർക്കാർ കരുവണ്ണൂരിലെ കുറ്റക്കാരെ കർശനമായി നേരിട്ടു. ഭരണതലത്തിൽ വീഴ്ച വരുത്തിയ ഓഡിറ്റർമാർ വരെ ജയിലിലായി. ഇഡി എന്തിനു വന്നു? ഇഡി വന്നത് ബാങ്കിനെ രക്ഷിക്കാനായിരുന്നില്ല, കുറ്റക്കാരെ പിടിക്കാനായിരുന്നില്ല. കേരള സർക്കാർ പ്രതികളാക്കി ജയിലിലടച്ച കുറ്റവാളികളെ ഇഡി മാപ്പുസാക്ഷിയാക്കി. അവരെ കൊണ്ട് സിപിഎമ്മിനെതിരെ കള്ളക്കഥയുണ്ടാക്കി. അതിൻ്റെ ലിങ്ക് കൗൺസിലർ കൂടിയായ അരവിന്ദാക്ഷനായിരുന്നു. അരവിന്ദാക്ഷൻ്റെ അമ്മയുടെ പേരിൽ 64 ലക്ഷം രൂപ നിക്ഷേപം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരിക്ക് രഹസ്യ നിക്ഷേപം. മനോരമയിൽ മുൻ പേജിൽ വാർത്തയല്ലായിരുന്നോ? ആ നുണ പൊളിച്ചു. അതുമാത്രമല്ല, തൻ്റെ അക്കൗണ്ടിൽ വന്ന പണത്തിൻ്റെ കണക്ക് അരവിന്ദാക്ഷൻ കോടതിയിൽ ബോധ്യമാക്കി. 14 മാസം ഒരാളെ ജയിലിലിട്ടു. എന്നിട്ടും അയാൾക്കെതിരെ തെളിവിൻ്റെ കണികയില്ല. അയാൾ കുറ്റം ചെയ്തതായി കരുതാനാകില്ല എന്ന് ഹൈക്കോടതി വിധിച്ചു. ഇഡിക്ക് തിരിച്ചടി എന്നെങ്കിലും എഴുതേണ്ടേ? ഇഡിക്ക് മാത്രമാണോ തിരിച്ചടി? മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും തിരിച്ചടിയാണ്. തൃശ്ശൂരിലെ സിപിഐഎമ്മിനെ വളഞ്ഞിട്ടാക്രമിച്ചപ്പോൾ ഇഡിയെ വെല്ലുവിളിച്ച് ഞാൻ മുമ്പ് എഴുതിയിരുന്നു. ഇഡി ഞൊട്ടും, അങ്ങനെ തന്നെയാണ് എഴുതിയത്. സംശയമുള്ളവർക്ക് ലിങ്ക് നൽകാം. അതെ, ഇഡി ഞൊട്ടി. മാധ്യമങ്ങളോടും വലതുപക്ഷത്തോടുമാണ് ചോദ്യം. 2020 മുതൽ എത്ര കള്ളക്കഥകൾ! സ്വർണ്ണക്കള്ളക്കടത്ത്, ഖുർആൻ, ഈത്തപ്പഴം, ബിരിയാണിച്ചെമ്പ് എല്ലാം ഞൊട്ടിയില്ലേ? AI camera ഹൈക്കോടതിയിൽ സതീശൻ തോറ്റില്ലേ? കെ ഫോൺ സതീശനും ചെന്നിത്തലയും ഹൈക്കോടതിയിൽ തോറ്റു തൊപ്പിയിട്ടു. മാസപ്പടി കേസ് mathewkuzhalnadan 2 കോടതിയിൽ തോറ്റു. SFIO ഞൊട്ടും, ഒന്നും ചെയ്യാനില്ല. അത്രത്തോളം അഴിമതിരഹിത സർക്കാരാണ് കേരളത്തിലുള്ളത്. മാധ്യമങ്ങളോടാണ് നിങ്ങൾ സിപിഐഎമ്മിനെതിരെ മുൻ പേജിൽ ദിവസങ്ങളോളം കെട്ടിച്ചമച്ച നുണക്കഥകളുടെ ആയുസ് ഇത്രയുമേയുള്ളൂ. എന്തിനും മറുപടിയുണ്ട്. സംശുദ്ധമാണ് LDF സർക്കാർ. ഈ മനോരമ വാർത്ത വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ലെൻസ് കൂടി വിതരണം ചെയ്യുന്നത് ആലോചിക്കാവുന്നതാണ്. എങ്കിലും എത്രയേറെ വിഷമിച്ചിട്ടാകും ഈ ചെറിയ വാർത്തയെങ്കിലും നൽകിയിട്ടുണ്ടാകുക. ആ വലിയ മനസ്സിനു നന്ദി. advkanilkumar, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം.
കേരളത്തിന് പുറത്തുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മഹാമോശം, കേരളത്തിലാണെങ്കിൽ ആഹാ കെങ്കേമം എന്നാണ് VD സതീശനും കൂട്ടരും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് സതീശ ഇരട്ടത്താപ്പ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. സ്ഥലത്തിനനുസരിച്ച് നിലപാട് മാറ്റുന്നവരെ നാട്ടും പ്രദേശത്തുകാർ മറ്റൊരു പേരിട്ടാണ് വിളിക്കുക. വെറുതെ പറയിപ്പിക്കല്ലേ സുധാകരൻ്റെ സ്വന്തം മൈലാഞ്ചി കൊടിയേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.